അച്ചു, എന്താ അച്ചു ഇത്?
ഹായ്, ദേ നമ്മൾക്ക് കുറേ നാളെ നമ്മളെ കസ്റ്റമേഴ്സ് ചോദിക്കണു ലിനൻ സാരി കളക്ഷൻ എന്താ കൊണ്ടുവരാത്തതെന്ന്. അപ്പോൾ അതാ ലിനന്റെ ഒരു വലിയ ബണ്ടിൽ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇന്നലെ വന്നിരിക്കുന്ന കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് വേഗം വേഗം ഒന്ന് കണ്ടു തുടങ്ങാം. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ രാത്രിയാണ്, പുറത്തേക്കൊന്ന് കാണിച്ചു കൊടുത്തേ. രാത്രിയാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ വന്നുള്ളൂ. അപ്പോൾ ഞാൻ ഓർത്ത് ഇപ്പം തന്നെ അൺബോക്സ് ചെയ്ത് കാണിക്കുന്നത് കണ്ടോ, പുതിയ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലൊക്കെ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളുടെ റെഗുലർ കളക്ഷൻസും വന്നിട്ടുണ്ട്. റെഗുലർ കളക്ഷൻസ് ഇതാ സൗണ്ട് ഉണ്ടാവും കവറിന്റെ, ക്ഷമിക്കണം. ഇതാ ഈ ഒരു ഡിസൈനൊക്കെ നമ്മളുടെ ഇപ്പോഴത്തെയും ട്രെൻഡിങ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ട്രഡീഷണൽ ഒത്തന്റിക് ആയിട്ടുള്ള പ്രിൻസും പിന്നെ ബ്ലാക്കിലൊക്കെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇൻഡിഗോയുടെ നോക്കിക്കോട്ടോ. ഇൻഡിഗോ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇൻഡിഗോ ബ്ലൂവിലൊക്കെ നല്ല നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് ആൻഡ് യുണീക്ക് ആയിട്ടുള്ള പീസസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽഡ് ആൻഡ് ഫുൾ വീഡിയോ നമ്മളുടെ യൂട്യൂബ് ചാനലായ ആംസ് ബുട്ടീക്കിൽ വരുന്നതാണ്. ഇതാ ഈ ഒരു ഡിസൈനൊക്കെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതാ നമ്മളുടെ ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്, ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനാണ്. ഇതാ ഫുള്ള് ലിനൻ സാരീസ് ആണ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ മുഴുവനുള്ളത് ലിനൻ സാരീസ് ആണ്. കണ്ടോ, ഒരുപാട് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് നമുക്ക് യൂട്യൂബ് ചാനലിൽ ഒട്ടനെ കാണാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.